തൊടലൊക്കെ വെച്ച് കെട്ടി ചന്ദ്ര, കുഴപ്പങ്ങ് മാറും.
നിന്നെ ശരി ശരി, ഞാൻ നിന്നെ തുടലച്ച് കെട്ടി കേട്ടാ. നിന്നെ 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 തുടലച്ച് കെട്ടി കേട്ടാ.
ഏ വേണ്ട, എനിക്കൊന്ന് കാണാൻ വയ്യ ഇവിടെ.
അതാര് എന്നെ താഴർത്തു?
അയ്യാ
ഒന്ന് കാണാൻ വയ്യ. ഇതെന്തുവാ ഇത്?
ചേട്ടാ ചേട്ടാ ഡോഗി, ചേട്ടാ ചേട്ടാ ഡോഗിനാണോ?
ഫുള്ള് കറുപ്പല്ലേ? ആ ഇപ്പൊ കാണാം, ഇപ്പൊ കാണാം.
എടേ എടേ
ചന്ദ്രു, എനിക്കും വേണം, എനിക്കും വേണം ചന്ദ്രു.
എടേ, കൊറേ ഉണ്ടല്ലോ.
എനിക്ക് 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 ഇതെന്തിരാ?
ഞാൻ ഒരു ഇവ
ചന്ദ്രു,
അവസാനം പൂച്ച.
ഞാൻ ഇവനെ മേടിക്കും, പറ്റൂല. ഞാനാ ഇവനെ മേടിക്കുന്നത്.
ഞാൻ വാങ്ങി,
ഇല്ല, ഞാനും വാങ്ങും,
ഞാൻ ഇവനെ വാങ്ങി.
ഞാനും വാങ്ങും. ഞാൻ ഇവിടെ അനിയത്തി.
അനിയത്തിയാ.
Pet store, pet bowl, pet bed, name tag, first aid, revive kit, revive kit. എടേ ഇത് ഇതൊക്കെ വാങ്ങിക്കണം കേട്ടാ, നല്ല എക്സ്പെൻസീവ് ആണ് കേട്ടാ.
$130.
ട്രീറ്റ്മെന്റ്, റിവൈവ് കിറ്റ്, ഒരു 5 റിവൈവ് കിറ്റെങ്കിലും വേണം കേട്ടാ. അല്ലെങ്കിൽ 10 10 15 റിവൈവ് കിറ്റ് വെച്ചേക്ക്. എന്തായാലും 15 പ്രാവശ്യം അടിച്ചു ആരെങ്കിലുമൊക്കെ.
ഇത് പട്ടിയുടെ കാര്യം മാത്രം നോക്കാൻ നേരം ഉണ്ടാവുള്ളൂ.
ഞാൻ വാങ്ങി, ഞാൻ വാങ്ങി, ഞാൻ വാങ്ങി. ഇത് നോക്കട്ടെ, വിളിച്ചു നോക്കട്ടെ. പക്ഷെ എൻ്റെ പൊന്നേ, അത് വിഷയോടെ. ഏതായിരുന്നു ഡോഗ് മെനു? എടാ ഏതായിരുന്നു മെനു? ഏതായിരുന്നറിയാവോ? എടാ എടാ ഏത് കീ ആണെന്നറിയോ? ഞാൻ ഏതോ അടിച്ചപ്പോഴത്തേക്ക് ഒരിക്കൽ വന്നായിരുന്നു. ഡ്രസ്സ് വാങ്ങിക്കാനും പറ്റുമോ? ആണോ?
എനിക്കിതിനെ പറ്റില്ല, അറിഞ്ഞൂടാ.
ആ J, first you need to call your pet this menu. First you need to call your pet to open this menu. അതേനാ പെറ്റിനല്ലേ വിളിക്കണേ?
കേന്ന് കേ കേ
ആ ആ ആ ആ കോൾ പെറ്റ്.
എന്നാ വിസിലടിച്ചാ വരൂ. ഇത് വന്ന്
ഏട്ടേ
അനങ്ങണില്ലല്ല.
മോഡ്സ് ഫോളോ ഇവ, ഫോളോ മീ, ഫോളോ മീ.
ഈ വിഷയം
കള്ള. Sit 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 ഐസ. Go to attack.
എടാ ഒരു ഉമ്മ കൊടുത്തടാ അതിന്.
എനിക്ക് പറ്റണല്ലോ, ഇങ്ങനെ നിക്കാൻ പറ്റും.
നീ ഒന്ന് ഇങ്ങോട്ട് വന്നേ. നിന്നെ അവന് ഇഷ്ടപ്പെട്ടെന്ന് കേട്ടാ.
ആ, ദേ വന്ന്.
കടി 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 കടി.
എന്റെ പേരിലേക്ക് എഴുതി.
അല്ലടാ, നിന്റെ പുറകേന്ന് ഇങ്ങനെ വിട്ട.
വിഷയം.
ഇവ സ്റ്റേ, ഇവ സ്റ്റേ, ഇവ ഇവ സ്റ്റേ സ്റ്റേ. അല്ല ഇനിയിപ്പം
അതെങ്ങനെ പറഞ്ഞ
അത് എൻ്റെ കയ്യിലുണ്ട്. എൻ്റെ കയ്യിൽ എന്തോ കൊണ്ട് ഇട്ട് കൊടുക്കാനുള്ള സാധനങ്ങൾ.
യൂസ് നോക്കി നോക്കി.
Treatment kit, name tag. ആ ഇവ നെയിം ടാഗ് ഇട്ട് കൊടുത്തു. നെയിം ടാഗ് ഇട്ട് കൊടുത്തു. ഇവ ഫുഡ് കൊടുത്തു നോക്കട്ടെ. സ്ലീപ്പിംഗ് ബെഡൊക്കെ ഉണ്ടായിരുന്നത് എവിടെ? ഫുഡ് കൊടുക്കട്ടെ, ഫുഡ് കൊടുക്കട്ടെ.
ഫുഡ്.
ആ അതെ അതെ. അയ്യോ അമ്മേ,
ചന്ദ്ര മേടിച്ചെന്നെ ചവിട്ടണ. എടാ, ചത്ത്.
ഇല്ല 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 ഇല്ല, തോന്നിയ ദിവസം പറയല്ലേ. ആ ഈ പ്ലേസ് സബ്ജക്റ്റ്. ഇവ ഫുഡ് കഴിച്ചേ, ഫുഡ് കഴിച്ചേ. ഇതെന്താ ആള് തിന്ന് കേട്ടാ, തിന്ന് കേട്ടാ. ആള് ഫുഡ് തിന്ന്.
എന്ത് ഫുഡ് എന്തിരി ഇത്? ദേ
മാറേ. Sleep sleep, go sleep. എടേ
എവിടെ പട്ടി? പട്ടി എന്തേ?
ആ ആള് കിടന്ന് ബാഗിന്റെ അകത്ത്.
എനിക്ക് കാണില്ല.
ആള് കിടന്ന് കിടന്ന് ദേ ബാഗിൽ കിടക്കുവാ.
ഓണറിന് അത്ര കാണാൻ പറ്റുള്ളൂ ഉണ്ടോ പട്ടി കിടക്കണ?
ആ വെയിറ്റ് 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 wait. ഇപ്പൊ കാണാവോ?
ഇല്ല,
ആ എനിക്ക് മാത്രമേ കാണാൻ പറ്റൂ കേട്ടോ. അപ്പൊ അത്
അത് കാണാൻ പറ്റിയിരുന്നെങ്കിൽ മുതുക്ക് പോയിട്ട് ഈ ബെഡെങ്കിലും ഇട്ടെടുത്തിട്ട് കിടത്താ.
ചന്ദ്രനെ ഇടിച്ചാ കടിക്കുമെന്നാണോ? സത്യം.
റിച്ച്
ആ
ആർക്കും ഇല്ല പട്ടി.
ഇപ്പൊ കാണാവോ?
ആ ഇപ്പൊ കാണാം.
ആ ഓക്കെ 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 ഓക്കെ. നീ എന്നെ ഒന്ന് അടിച്ചേ, ജസ്റ്റ് ഒന്ന് കടിക്കുമോ നോക്കട്ടെ.
ചന്ദ്ര
അല്ല ചുമ്മാ ഒന്ന് അടിച്ചു നോക്കി എന്നാലും. എന്നെ എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ.
ചന്ദ്രൻ പട്ടി എന്റെ പുറകെ തന്നെ വന്നി.
എടാ അല്ല അത് ഈ എന്നെ അടിക്ക, എന്നെ അടിക്ക, എന്നെ. എടാ എന്നെ അടിക്കടാ.
അങ്ങടെ തന്നെ പോണ്.
അടി അടി.
ആ ചന്ദ്രനെ കടിക്കാൻ പറ്റി.
എന്നെ കടിക്കാൻ പറഞ്ഞ
നമുക്ക് റോഡ് വീലറിനെ അടിച്ചാലാ?
റോഡ് വീലറിനെ. ആ ഇല്ല, എത്തില്ല കേട്ടാ അവക്ക്.
രണ്ട് പറ്റു.
എന്താ ഇങ്ങനെ
ഒരെണ്ണം നമുക്ക് ഇങ്ങനെ
രണ്ട് പെറ്റ് വാങ്ങിക്കാൻ പറ്റുമോ?
അറിഞ്ഞൂടാ, അങ്ങനെ മേടിക്കാൻ പറ്റുമോ നോക്കിയാലാ.
രണ്ട് പെറ്റ് വാങ്ങിക്കാൻ പറ്റുമോ എന്ന് തോന്നണല്ലോ. Okay, go sleep, go sleep, go sleep. ആ വാ വാ. ഈ ഹോൾഡ് ചെയ്യണം, അങ്ങനെ എന്തോ ഉണ്ടെന്ന് പറഞ്ഞിട്ടാ. ഈ ഹോൾഡ് ചെയ്യണം, അങ്ങനെ എന്തോ ഉണ്ട്. ചേട്ടാ ഒരു ബുൾഡോഗ് കേനി കോർസോ 17,000 രൂപ. ഇംഗ്ലീഷ് ബുൾഡോഗ് 20,000 രൂപ. തൊള്ള ഷെപ്പേർഡുണ്ട്, പഗ്ഗുണ്ട്, പൂഡിലുണ്ട്. റോഡ് വീലർ 17,000 രൂപ കേട്ടാ. നമുക്ക് ഇതിനെ വാങ്ങിച്ച് നോക്കിയാലേ. കാശ് തീർന്നു. എടാ ഞാൻ ഒരു പെറ്റിനെ കൂടി വാങ്ങി. തള്ളേ എടാ കറുമ്പാ, ഇതാണ് എൻ്റെ കറുമ്പൻ. ഞാൻ അവന് നെയിം ടാഗ് വാങ്ങിച്ചിട്ട് പറഞ്ഞു. എൻ്റെ കറുമ്പൻ, എൻ്റെ കറുമ്പൻ, എൻ്റെ കറുമ്പൻ.
അപ്പൊ ഈവേ എന്തേ?
ഇവരെ പറഞ്ഞിട്ട് ഉറങ്ങാൻ പറഞ്ഞിട്ട്.
ഈവേ ഉണ്ടാപ്പാ കറുമ്പനെന്തേ?
ഇവ ഉണ്ട്. കറുമ്പന്തേ പുറത്തുണ്ട്. തള്ള എൻ്റെ കാശ് തീർന്നാട്ടാ. നെയിം ടാഗ് വാങ്ങിയില്ല. കാശ് തീർന്നു, കാശ് തീർന്നു, സാധനം വാങ്ങിച്ച് കാശ് തീർന്നു. ക്യാഷ് കയ്യിൽ ക്യാഷ് ഉണ്ടെന്നാണ്. കയ്യിൽ ഇത്ര 10. ഇത് കടിക്കുന്ന ഐറ്റം നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ഇച്ചിരി ടെററാണെന്ന് തോന്നുന്നു കേട്ടാ.
ആ ഇച്ചിരി ടെററാണ്,
ഞാനായിട്ട് അങ്ങനെ പൊരുത്തപ്പെടണില്ല.
ആളിച്ചിരി ടെററാണ്.
ദേ കടിക്കാൻ മന്നി പണിപ്പാളി.
ഒരു മിനിറ്റ്, പേരിട്ടെ. കറുമ്പൻ, ഇത് കറുമ്പൻ.
കറുമ്പൻ എവനാണ് കറുമ്പൻ. കറുമ്പാ കറുമ്പൻ
ഇത് പ്രശ്നം കേട്ടാ. ഇത് മിക്കവാറും കടി കിട്ടും.
കടിയിട്ടു അങ്ങനെ.
എന്റെ അടുത്ത് ഞാൻ അടുത്ത് പോയപ്പോഴേക്കും മറ്റേ ഗർജിച്ച്. ഇത്
ആ ആ ആ അയ്യോ ആ മതി, പ്രശ്നം പ്രശ്നം ഉണ്ടാക്കല്ലേ മതി മതി. ആ ആ എടാ നിനക്കത് പറ്റിയാ? നിനക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവനെ തൊടല്ല.
ഒന്നും പറ്റില്ലെന്ന് തോന്നുന്നു.
അവന് ഇഷ്ടമല്ല, അവന് ഇഷ്ടമല്ല, അവന് ഇഷ്ടമല്ല. ഇച്ചിരി ആള് ഇച്ചിരി പെശകാണ്. നമ്മുടെ ഇവനെ പോലല്ല, ഇവൻ ഇച്ചിരി പെശകാണ് അല്ലേ?
പണിപ്പാളും.
ഇവൻ ഇച്ചിരി പെശകാണ്, അവൻ ഇച്ചിരി പെശകാണ്. വാ ഹാ ബ്ലാക്കി, യെസ് ബ്ലാക്കി നിറ, ബ്ലാക്കി നിറ, ബ്ലാക്കി നിറ, ബ്ലാക്കി നിറ, ബ്ലാക്കി നിറ.
ബ്ലാക്കിയാ കറുമ്പനാ
ആ ആ ഇത് ബ്ലാക്കി നിറ, ബ്ലാക്കി നിറ. നമ്മൾ കുറച്ച് സ്റ്റാൻഡ് ഒരു ഇതുണ്ട്. ബ്ലാക്കി ബ്ലാക്കി അമ്പത്തൂരെ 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 എൻ്റെ ബ്ലാക്കി, അമ്പത്തൂരെ എൻ്റെ ബ്ലാക്കി
കോമൺ അല്ലേ ചന്ദ്രു?
ബാക്കിയാ.
ഇങ്ങോട്ടോ. പിന്നെന്ത് Blackie Blackie come here, come here. അമ്പത്തൂരെ യവൻ ഇച്ചിരി ഇത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അവൻ്റെ അടുത്ത് റോങ്ങോട്ട് സംസാരിക്കില്ല, അവന് ഇഷ്ടപ്പെടത്തില്ല.
ഓക്കേ ബ്ലാക്കി മാറ്റി പിടിച്ചാലാ.
ഓ, ഞങ്ങൾക്ക് പട്ടിയോട് സംസാരിക്കുന്ന സംസാരം അറിയത്തില്ല.
എന്താടാ
തീക്കനൽ എന്നടാ, തീക്കനൽ.
എടാ അമ്പത്തൂരെ റോങ്ങോട്ട് സംസാരിക്കില്ല, അവന് ഇഷ്ടപ്പെടത്തില്ല.
ബ്ലാക്ക് എനിക്ക് നോർമൽ.
കടി കിട്ടും, കടി കിട്ടും, നല്ല കടി കിട്ടും.
ഞാൻ കാര്യം പറയട്ടെ, എനിക്ക് പട്ടിയോട്
അയ്യോ ഇവിടെ ഇവിടെ ബ്ലാക്കി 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 ബ്ലാക്കി
കിട്ടി കിട്ടി. ചത്ത്. അയൽ. അയ്യോ ചന്ദ്ര, ചന്ദ്ര കടിപ്പിക്കലേട്ടാ.
ബ്ലാക്കി. എടാ അമ്പത്തൂരെ പറഞ്ഞില്ലേ ഞാൻ അവനെ ദേഷ്യം പിടിപ്പിക്കില്ല നിങ്ങൾ അനാവശ്യമായിട്ട്.
അല്ലാതെ കടിപ്പിച്ചല്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ.
ബ്ലാക്കി ഇങ്ങോട്ടാ,
എനിക്കൊരെണ്ണം കിട്ടിയായിരുന്നു.
ബ്ലാക്കി ഇങ്ങോട്ട്, ബ്ലാക്കി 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 ബ്ലാക്കി
കടിപ്പിച്ചാണ് കടിപ്പിക്കുന്നത്.
ബ്ലാക്കി. ആവശ്യമുള്ള ആൾക്കാർക്ക് അടിക്കല്ലേ ആൾക്കാർ. അമ്പത്തൂരെ
51 കിട്ടൂട്ട് ഇപ്പൊ.
അമ്പത്തൂര് കടി വാങ്ങിക്കാൻ വേണ്ടിട്ടാണ്.
ആ കാറി കയറി കടിക്കോ നീ?
അമ്പത്തൂര് അനാവശ്യമായിട്ട് ഇങ്ങനെ നീ ഇങ്ങനെ ഇതാക്കല്ലേ, മനസ്സിലായില്ലേ? അവർക്ക് ഇഷ്ടമല്ല.
ഓ പിന്നെ പട്ടിയെ കൊണ്ട് എന്നെ കടിപ്പിച്ച പരാതി പട്ടിയോടാ സ്നേഹ, മനുഷ്യനോടല്ലേ?
ഡോറില്ല
കൊള്ളാലേ ചന്ദ്രൻ.
അമ്പത്തൂര്, ഡോറില്ല. പട്ടി കാറി കയറി കടിക്കും.
ആ എടാ അതല്ല കേട്ടാ, നമ്മളെ കേട്ട് പട്ടി എടുപ്പിച്ച ആ പട്ടി എടുപ്പിച്ച സ്നേഹിക്കണമെന്ന് ഞാൻ പിടിച്ച് ഉമ്മ വെക്കാം.
എടാ നിന്നെ ഇഷ്ടപ്പെട്ടാണല്ലോടാ പെട്ടെന്ന്.
നമ്മുടെ കുറച്ച് നല്ല പട്ടിയുണ്ട്, ഈവയുണ്ട്. ഈവ ഇവ കാറിന് മേളിൽ കയറി കടിക്കും പണ്ടാരം.
തൊലിക്കും ഈ പട്ടി. എനിക്ക്
ബ്ലാക്കി ബ്ലാക്കി വേണ്ട, Blackie Blackie come come Blackie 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 Blackie.
Chandra കുറച്ച് train
ആ ആ ബ്ലാക്കി ബ്ലാക്കി.
ചന്ദ്ര
എടാ ഇതൊരു
ഇനി റാബീസ് എടുക്കണം,
പറ്റില്ല. ഈ
പേ വരും.
എടാ ഇത്
പട്ടി പോരാതെ ഇനി എന്ത് മുയലിനെ കൂടെ മേടിക്കണം ഇങ്ങനെ.
എടാ ഇത് ഇച്ചിരി എടാ ഇത് ഇച്ചിരി പ്രശ്നമാണ് കേട്ടാ.
പട്ടിക്ക് ഇഞ്ചക്ഷൻ എടുത്തിട്ടില്ല ചന്ദ്ര. ഇത് പോയി ബാൻ ചെയ്യും,
അതൊന്നുമില്ല.
ഏ
ഇത് ബാൻ ചെയ്യും, ബാൻ ചെയ്യും.
എടാ ഇത് മിക്കവാറും ബാൻ ചെയ്യണം അമ്പത്തൂർ. പക്ഷെ നല്ല രസമുണ്ട് അമ്പത്തൂർ, ഇത് അടിപൊളിയല്ലേ ഇത്? നമ്മളുടെ ഡോഗ്
ആ നല്ല സുഖമുണ്ട്. ഞാനൊരു പട്ടിയെ പഠിപ്പിച്ച് ചന്തിക്ക് പഠിപ്പിക്കുമ്പോ ഇതുപോലെ സാധനം
അമ്പത്തൂരെ അമ്പത്തൂരെ നമ്മള് എടാ അമ്പത്തൂരെ നീ മര്യാദക്കാണ് സംസാരിച്ചേ, നീ മര്യാദക്കാണ് സംസാരിച്ചേ.
പട്ടികളെ കടിപ്പിക്കുന്നത്.
നീ എന്നാ ആലോചിച്ച് നോക്ക്. നീ
ഞാൻ പട്ടി ഇങ്ങനെ തന്നെയല്ല സംസാരിച്ചത്, എന്റെ ചന്ദ്രൻ അടുത്തല്ല സംസാരിച്ചത്.
എടാ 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 നീ ഒരു എടാ നീ ഒരു പെറ്റ് ലവറില്ലാത്ത തോന്നണം അമ്പത്തൂരെ. നമുക്ക് അവര് നമ്മളെപ്പോലെ ഒരാൾ തന്നെയാണ്, മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ ആ റെസ്പെക്ട് കൊടുക്കണം. അല്ലാണ്ട് ആ ചന്ദ്ര പട്ടി ഇറങ്ങിയെന്നൊക്കെ പറഞ്ഞാൽ അവന്റെ ഫ്രണ്ടിന് അവന് ഈഗോ അടിക്കൂലേ? വേറൊരു മുതുക്ക് പട്ടി വന്നിട്ട് അതിനെ പോയി പട്ടീനെ വിളിക്കുമ്പോഴത്തേക്ക് അതിന് ഇതാകത്തില്ലേടാ അമ്പത്തൂരെ?
അതെന്താ ചന്ദ്ര ആ ഡയലോഗിലൊരിത്?
എന്ത്
ചന്ദ്ര
അല്ല എടാ അവന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഡോഗല്ലേ അമ്പത്തൂരെ. എടാ നീ ഒന്ന് കൊഞ്ചിച്ചോക്കാം അമ്പത്തൂരെ, നിന്നെ ഞാൻ പഠിപ്പിക്കാം.
ചന്ദ്ര
വെയിറ്റ് ആക്ക്.
ഊട്ടണം.
നില്ലല്ലേ
വലിയ ഒറ്റ ഒറ്റ കുത്തി കാണിക്കല്ലേ.
ആ ബ്ലാക്കി ബ്ലാക്കി, ഇതാണ് അമ്പത്തൂര്. ഇതാ ബ്ലാക്കി.
ആ വണ്ടി ഇടിച്ചുള്ള സ്നേഹമൊക്കെ മതി.
എടാ ഇങ്ങോട്ടാ ബ്ലാക്കി ബ്ലാക്കി ബ്ലാക്കി.
ആ അല്ലല്ല, ഇത് ഇരുന്ന് സംസാരിക്കാണ്.
എടാ ഒന്നും ചെയ്യത്തില്ലടാ.
ഇനിയുള്ള സ്നേഹമൊക്കെ മതി എനിക്ക്.
ഞാനൊരു കാര്യം പറയട്ടെ, അപ്പൊ അടിയിലൊരു പൂച്ച ഉണ്ടായില്ലേ, അതെന്താ മാന്തോ?
എടാ എന്റെ ബ്ലാക്കി അമ്പത്തൂരിനെ വലിച്ചത് അമ്പത്തൂരിനെ.
അധികം പോവില്ല, അധികം പോവില്ല. പൂച്ചേനെ മേടിച്ചാലാ മാന്തും.
എടാ അവന്റെ ബ്ലാക്കിനെ കൊല്ലാൻ കൊണ്ട് ഞാൻ ബ്ലാക്കിനെ അങ്ങ് തിരിച്ച് ഉറങ്ങാൻ പറഞ്ഞു വിട്ട് എടാ അമ്പത്തൂരിനെ വണ്ടീന്റെ അടുത്ത് ഒരൊറ്റ ഏറി കൊടുത്ത് ചെള്ളക്കൊരു തേമ്പും കൊടുത്ത് വലിച്ചിട്ട് ഒറ്റ ഇടൊക്കെ വണ്ടിന്ന്.
ബ്ലാക്ക് ഇങ്ങനെയാണെങ്കിൽ റോഡ് വീലർ എങ്ങനെയായിരിക്കും? വണ്ടിക്കകത്ത് വണ്ടിക്കകത്ത് പട്ടിയുണ്ട്.